വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. N S S S N D P യോഗം ഐക്യം സംഭവിക്കില്ല. പെരുന്നയിൽ ചേർന്ന തീരുമാനത്തിൽ ഐക്യകാഹളത്തിന് തടസ്സം തി- നിൽക്കുന്ന തീരുമാനം വന്നിരിക്കുകയാണ്. പെരുന്നയിൽ അത് വേണ്ട എന്ന ആലോചനയിലേക്ക് പോയിരിക്കുന്നു. N S S S N D P ഐക്യം സംബന്ധിച്ച് പെരുന്നയിൽ കൂടിയ എൻ എസ് എസ് ഡയറക്ടർ ബോർഡിലാണ് പ്രധാനപ്പെട്ട തീരുമാനമുണ്ടായിരിക്കുന്നത്. First on reporter. N S S S N D P യോഗം ഐക്യമില്ല, ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് പെരുന്നയിൽ അല്പം മുമ്പ് ചേർന്ന N S S general body യോഗത്തിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട വാർത്തയുമായി അഖിൽ കെ ഉണ്ട്. അഖിൽ, ഐക്യം വേണ്ട എന്ന തീരുമാനം എന്തുകൊണ്ട്?
ആ, ആ, സ്മൃതി, ഇപ്പോൾ അല്ലാതെ ഇന്ന് ചേർന്ന അല്പസമയം മുമ്പ് ചേർന്ന എൻ എസ് എസിന്റെ ഡയറക്ട് ബോഡി യോഗത്തിലാണ് ഇത്തരത്തിലൊരു നിർണായകമായ
ചേർന്ന എൻ എസ് എസിന്റെ ഡയറക്ട് ബോഡി യോഗത്തിലാണ് ഇത്തരത്തിലൊരു നിർണായകമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ N S S S N D P ഐക്യമുണ്ടാകുമെന്ന് G Sukumaran Nair പറഞ്ഞു. അപ്പോഴും ഈ യോഗ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതായത് എൻ എസ് എസിന്റെ നിലപാട് സഹ സമദൂരമാണ്. പ്രശ്ന- പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളോടോ അല്ലെങ്കിൽ മറ്റെല്ലാവരോടും സമദൂര നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഐക്യത്തിലേക്ക് അല്ലെങ്കിൽ നിലവിലെ ഈ സാഹചര്യം
സമദൂരമാണ് എങ്കിൽ ഐക്യം എന്നുള്ള വാചകം നേരത്തെ സുകുമാരൻ നായർ വന്നാണ്. ആ, ആ, സായി കുമാർ കൂടി വിവരങ്ങളുമായി. സായി, എന്തുകൊണ്ട് ഐക്യമില്ല? N S S S N D P യോഗം ഐക്യം പ്രായോഗികമല്ല എന്നൊരു തീരുമാനം പെരുന്നയിൽ ചേർന്ന യോഗത്തിൽ ഉണ്ടാകുമ്പോൾ ജി സുകുമാരൻ നായർ പറഞ്ഞ പ്രതികരണം അല്ലെങ്കിൽ തീരുമാനത്തെ ആ, ആ, ഡയറക്ടർ ബോർഡിലെ ബാക്കി അംഗങ്ങൾ എതിർക്കുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്, അതോ സുകുമാരൻ നായർക്ക് മനം മാറ്റമോ?
ആ സ്മൃതി, ഇന്ന് ചേർന്ന ആ, പെരുന്നയിൽ ചേർന്ന എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് യോഗമാണ് സുപ്രധാനമായിട്ടുള്ള ഈ ഒരു തീരുമാനമെടുത്തത്. അതൊരു വാർത്താക്കുറിപ്പായി തന്നെ ആ തീരുമാനം ഇപ്പോൾ എൻ എസ് എസ് പുറത്തുവിടുന്നുണ്ട്. പല കാരണങ്ങളാലും പലതവണ N S S S N D P ഐക്യം വിജയിക്കാത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു ഐക്യശ്രമം പരാജയമാകുമെന്ന കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ തന്നെ വ്യക്തമാകുന്നു എന്നാണ് ആ റിലീസിൽ പറയുന്നത്. എൻ എസ് എസിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല, അതിനാൽ വീണ്ടും ഒരു ഐക്യം പ്രായോഗികമല്ല എന്നാണ് എൻ എസ് എസ് പറയുന്നത്. പ്രത്യേകിച്ച് എൻ എസ് എസിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂര നിലപാടുള്ളതിനാൽ എന്ന് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ സമുദായങ്ങളോടും എന്നവണ്ണം എസ് എൻ ഡി പിയോടും സൗഹാർദ്ദത്തിൽ വർത്തിക്കാനാണ് എൻ എസ് എസ് ആഗ്രഹിക്കുന്നത്. N S S S N D P ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് ഈ യോഗം തീരുമാനമെടുക്കുന്നു എന്നാണ് ഇപ്പോൾ ജി സുകുമാരൻ നായരുടെ പേരിൽ തന്നെ പുറത്തിറങ്ങിയ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്മൃതി, ജി സുകുമാരൻ നായരുടെ നിലപാടിന് ഡയറക്ടർ ബോർഡിന്റെ പിന്തുണയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ ഈ ഒരു ഐക്യാഹ്വാനം നടത്തിയപ്പോൾ മിനിറ്റുകൾക്കകം അതിനെ സ്വാഗതം ചെയ്യുകയും ആ, തുഷാർ വെള്ളാപ്പള്ളി ആ, ആ, പെരുന്നാസ്ഥാനത്തേക്ക് എത്തിയാൽ ഒരു മകനെ പോലെ സ്വീകരിച്ച ഇങ്ങനെ ഒരു ഐക്യത്തിന്റെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞ് അതിനെ സ്വീകരിക്കുമെന്നായിരുന്നു ജി സുകുമാരൻ നായരുടെ വാക്കുകൾ. നേരത്തെ സംവരണ വിഷയത്തിൽ മാത്രമാണ് N S S S N D P അനൈക്യമുണ്ടായിരുന്നത്. ആ സാഹചര്യം മാറി. അതായത് യോജിപ്പിന്റെ എല്ലാ അനുകൂല കാലാവസ്ഥയും ഉണ്ട്, അതുകൊണ്ട് തങ്ങളും ഇതിനെ പൂർണ്ണാർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ ജി സുകുമാരൻ നായർക്ക് പക്ഷേ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ആ നിലപാട് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാഷ്ട്രീയമായി തന്നെ വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി കൃത്യമായ രാഷ്ട്രീയ നിലപാടും അതോടൊപ്പം തന്നെ വർഗീയ നിലപാടും പരസ്യമായി പറയുന്നതിനിടയിലാണ് ഐക്യത്തിനുള്ള രാഷ്ട്രീയ സാഹചര്യം, അതാണ് വാചകം, രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെയായിരുന്നു ജി സുകുമാരൻ നായർ പറഞ്ഞത്. അതിനാണ് ഇപ്പോൾ പ്രായോഗികമായി ഇപ്പോൾ അതിനുള്ള സാഹചര്യമില്ല എന്ന ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം വരുന്നത്. അപ്പോൾ സുകുമാരൻ നായരുടെ തീരുമാനത്തെ ബോർഡ് തള്ളുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഖിൽ കെയുണ്ട്. അഖിൽ, ഡയറക്ടർ ബോർഡിൽ എങ്ങനെയൊക്കെയാണ് ഈ ചർച്ച നടന്നത് എന്നതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടോ? ജി സുകുമാരൻ നായരുടെ തീരുമാനത്തെ ഡയറക്ടർ ബോർഡ് തള്ളി എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇതിപ്പോൾ സുകുമാരൻ നായർ പറയുന്നതിനപ്പുറമില്ല എൻ എസ് എസിന്റെ തീരുമാനങ്ങൾ എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള സാഹചര്യം. പക്ഷേ ഡയറക്ടർ ബോർഡിൽ തന്നെ വിരുദ്ധാഭിപ്രായം വരികയും ആ ഐക്യം ഇപ്പോൾ വേണ്ട എന്ന വലിയ തീരുമാനത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു.
ആ സ്മൃതി, തീർച്ചയായും അതിലേറെ നിർണായകമായ കാര്യമെന്ന് പറഞ്ഞത് അതിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട വാക്കാണ്. അതായത് ഇതിനു മുമ്പ് പലതവണ ഇത്തരത്തിൽ N S S S N D P ഐക്യം ഉണ്ടായിട്ടുള്ളതാണ്. ആ കാലങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ അത് പിന്നീട് വേറെ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ അത് പ്രായോഗികമല്ല, അല്ലെങ്കിൽ ഇനിയും ഐക്യപ്പെട്ടാൽ അത് മുന്നോട്ട് നല്ല രീതിയിൽ പോകില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് ജനറൽ ബോർഡിൽ പ്രധാനമായും ഉയർന്നു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ എന്തായാലും ജനറൽ സെക്രട്ടറി തന്നെ ആ ഒരു ഐക്യം ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഐക്യം ഇല്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ കേരളമൊക്കെ ഏറെ നിർണായകമായി നോക്കിക്കണ്ടിരുന്ന ഒരു കാര്യമാണ് N S S S N D P ഐക്യം എന്ന് പറയുന്നത്. ഈ പ്രഖ്യാപനം എസ് എൻ ഡി പിയുടെ അത്തരത്തിലൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ സ്വീകാര്യത വന്നപ്പോൾ തന്നെ അതിനെ ഇരുകൈയും നീട്ടി N S S general secretary സ്വീകരിച്ചു. പക്ഷേ ജനറൽ ബോർഡ് അതിനെ പൂർണ്ണമായി എതിർക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഈ പ്രസ്താവനയിൽ നിന്നും കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്. ഈ പ്രസ്താവനയിൽ പറയുന്ന സൂചിപ്പിക്കുന്ന കാര്യങ്ങളും അത്തരത്തിലാണ്. അതായത് ജനറൽ ബോഡി ഈ വിഷയത്തെ എതിർത്തു, ജനറൽ ബോഡിക്ക് ഈ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജി സുകുമാരൻ നായർ ആവർത്തിച്ച് ഈ കാര്യങ്ങൾ പറയുകയും ഇത്തരത്തിൽ ഈ തന്റെ മകനെ പോലെ അല്ലെങ്കിൽ സഹോദരനെ പോലെ സ്വീകരിച്ച് ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോൾ പോലും ഈ സുകുമാരൻ നായർ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഐക്യ തീരുമാനം, ആ ഐക്യ തീരുമാനത്തെ എൻ എസ് എസിന്റെ ജനറൽ ബോഡി യോഗത്തിൽ ഇന്ന് ചേർന്ന യോഗത്തിൽ ഇത്തരത്തിൽ അതൊരു തീരുമാനമാക്കിയെടുക്കാനോ അല്ലെങ്കിൽ അതൊരു എൻ എസ് എസ് യോഗത്തിന് മുൻപിൽ അത് പാസ്സാക്കിയെടുക്കാൻ ജനറൽ സെക്രട്ടറി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിലടക്കം പൂർണ്ണമായ പിന്തുണ, ഒരാൾ പോലും എതിരഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ ഒരാൾ പോലും ജനറൽ സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്തില്ല. പൂർണ്ണമായി എല്ലാവരും ഒരേ മനസ്സോടെ ഐക്യത്തോടുകൂടി ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിലപാടെടുത്ത്, അതായത് ഒരു യോഗം പോലും തീരുമാനമെടുക്കാതെ ജനറൽ സെക്രട്ടറി സ്വമേധയാ എടുത്ത തീരുമാനമായിരുന്നു, അതിനെ പൂർണ്ണമായി അംഗീകരിച്ചു. പക്ഷേ ഈ വെള്ള S S N D P N S S ഐക്യം, പക്ഷേ ആ ഐക്യത്തിന് ഈ ജനറൽ ബോഡി യോഗത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഏക അഭിപ്രായത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ വാർത്താക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, അതൊരു ഒരു വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇപ്പോൾ പെരുന്നയിൽ നിന്ന് ഉയരുന്നത്. റോഷിബാലിലേക്കും സായികുമാറിലേക്കും കൂടി. റോഷിപാൽ, എന്താണ് യഥാർത്ഥത്തിൽ പെരുന്നയിൽ സംഭവിച്ചത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഒരു രാഷ്ട്രീയ നിലപാട് നിലപാട് കൃത്യമായി പുറത്തേക്ക് പറയുന്ന രൂപത്തിലായിരുന്നു സുകുമാരൻ നായരുടെ അന്നത്തെ പ്രതികരണം. ഈ ഐക്യത്തിന് ആദ്യം തന്നെ നിലപാടെടുക്കുന്നത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയാണ്. അത് തൊട്ടു പിന്നാലെ തന്നെ സുകുമാരൻ നായരും അത് അംഗീകരിച്ചുള്ള പ്രതികരണം നടത്തിയ ശേഷം പിന്നെ നടത്തിയ പ്രതികരണം മുഴുവൻ രാഷ്ട്രീയ പ്രതികരണമായിരുന്നു. അതിൽ അതിശക്തമായ വാചകങ്ങൾ വന്നത് വി ഡി സതീശനെതിരെയായിരുന്നു. വി ഡി സതീശനെ അധിക്ഷേപിക്കുന്ന പ്രയോഗങ്ങൾ തന്നെ ആദ്യഘട്ടത്തിലുണ്ടായി. രണ്ടാമത്തെ തവണ അത് മയപ്പെടുത്തുകയും ചെയ്തു. നമുക്കറിയാം, അനുനയിപ്പിക്കാൻ അവിടേക്ക് പോയ കോൺഗ്രസ് നേതാക്കളുണ്ട്. അതിനുശേഷം ഇന്നലെ ശ്രീധരൻ പിള്ളയും അവിടെ പോയിരുന്നു. ഇതിനൊക്കെ ശേഷം നടന്നിരിക്കുന്ന ഐക്യം ഇപ്പോഴില്ല എന്ന തീരുമാനത്തെ ഒരു രാഷ്ട്രീയമായ ഒരു പരസ്യ നിലപാടിലേക്ക് സുകുമാരൻ നായർ പോയതിനുള്ള എതിർപ്പായി ബോർഡിന്റെ തീരുമാനം വരികയാണോ? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഷിപാൽ?
ആ സ്മൃതി, വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഐക്യ കാഹളം അത് പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വെള്ളാപ്പള്ളി നടേശൻ ഐക്യത്തിന്റെ കാഹളം മുഴക്കിയപ്പോൾ എൻ എസ് എസും എസ് എൻ ഡി പിയും യോജിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് അന്ന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പ്രതികരിക്കുകയും ചെയ്തു. തൊട്ടു പിറ്റേന്നും സമാനമായ നിലപാട് ആവർത്തിക്കുന്നതാണ് കേരളം കണ്ടത്. അങ്ങനെ എൻ എസ് എസും എസ് എൻ ഡി പിയും വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഏഴര പതിറ്റാണ്ടിന് ശേഷം കൈകോർക്കുന്നു എന്ന തരത്തിൽ ചർച്ചകൾ മുന്നോട്ട് പോയി. അത് തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലാണ് പ്രതിഫലിക്കുക എന്നടക്കമുള്ള ചർച്ചകളിലേക്ക് പോകുമ്പോഴാണ് N S S general board യോഗം ചേർന്നുകൊണ്ട് അങ്ങനെ ഒരു ഐക്യം വേണ്ടതില്ല, കാരണം മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻ എസ് എസ് അത്തരമൊരു തീരുമാനം വേണ്ടതില്ല എന്ന് ആലോചിക്കുന്നത്. കാരണം നേരത്തെ ഐക്യമുണ്ടായിരുന്നു, ആ ഘട്ടത്തിൽ പിന്നീട് അത് പല വിഷയങ്ങളാൽ അത്തരത്തിൽ ഐക്യം അത് അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ സമാനമായ സാഹചര്യം വരും. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഐക്യത്തിന് പ്രസക്തിയില്ല എന്ന വിലയിരുത്തലിലേക്ക് എൻ എസ് എസ് എത്തുമ്പോൾ അത് ഏറ്റവും പ്രധാനമായി വെള്ളാപ്പള്ളി നടേശനൊപ്പം ഐക്യത്തിന് അനുകൂലമായി പ്രതികരിച്ച സുകുമാരൻ നായർക്കുമുള്ള വലിയ തിരിച്ചടിയായി അതിനെ കാണേണ്ടി വരും. പ്രത്യേകിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിനെതിരെ ഉള്ള ഒരു നീക്കമായി വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്നു. കാരണം രണ്ടുപേരും യു ഡി എഫിനെതിരെയാണ് വിമർശനം ഉയർത്തിയത്. പക്ഷേ തൊട്ടു പിറ്റേന്ന് മുതൽ സുകുമാരൻ നായർ ആ വിമർശനത്തിന്റെ തോത് പതുക്കെ കുറച്ച് താഴോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ്. അത് അതിന് വേറെ മറ്റു പല ന്യായീകരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും കോൺഗ്രസിനോടുള്ള എൻ എസ് എസിന്റെ സമീപനം അത് പഴയ സമീപനത്തിലേക്ക് വരുന്നു എന്നതിന്റെ സൂചനയായി തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പലതവണയായി സുകുമാരൻ നായരുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. എൻ എസ് എസ് നേതൃത്വവുമായി അവർക്കൊക്കെ വലിയ ആത്മബന്ധവുമുണ്ട്. നിലവിലെ ഇത്തരം നിലപാട് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തലായി വന്നത്. മാത്രവുമല്ല അത് തെറ്റായ സന്ദേശം നൽകും എന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം എസ് എൻ ഡി പിയും എൻ എസ് എസും ഇപ്പോൾ കൈകോർക്കുന്നത് അത് എൽ ഡി എഫിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ യു ഡി എഫിനെ തകർക്കാൻ വേണ്ടിയാണെന്ന സന്ദേശം അത് വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളിലുണ്ട് എന്ന ഒരു വിലയിരുത്തലിലേക്ക് കാര്യം പോകുന്നു. ഏതായാലും നിലവിൽ ഇനി ഐക്യമുണ്ടാകില്ല, പക്ഷേ സൗഹാർദ്ദം തുടരും. മറ്റെല്ലാ സമുദായങ്ങളുമായി എങ്ങനെയാണോ എൻ എസ് എസിന് സൗഹാർദ്ദം, അതേ സൗഹാർദ്ദമായിരിക്കും എസ് എൻ ഡി പിയുമായി ഉണ്ടാവുക. ഇനി ഈ ഐക്യത്തിന്റെ കാഹളം മുഴക്കിയ വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രവുമല്ല അതിന് അനുകൂല നിലപാട് സ്വീകരിച്ച ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കളും സമാനമായി ഈ ഐക്യത്തിന് അനുകൂലിച്ചതാണ്. അത് സ്വാഗതാർഹമാണെന്ന് നിലപാട് സ്വീകരിച്ചതാണ്. അതേസമയം പൊടുന്നനെ N S S general body യോഗം ചേർന്ന ഈ ഐക്യം വേണ്ട, അങ്ങനെ ഒരു ഐക്യത്തിന്റെ കാഹളത്തിനൊന്നും പ്രസക്തിയില്ല എന്ന നിലപാടിലേക്ക് എത്തുന്നു. അതേതായാലും ഇത് മറ്റൊരു തരത്തിൽ, കാരണം ചർച്ചകൾക്ക് തുടക്കമായി, ആ ചർച്ചകൾ മുന്നോട്ട് പോയി, അതിൽ വളരെ മുന്നോട്ട് എസ് എൻ ഡി പി ആണ് അതിൽ ഏറ്റവും മുന്നോട്ട് പോയത്, വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് മുന്നോട്ട് പോയത്. ഒടുവിൽ അതവിടെ അവസാനിക്കുമ്പോൾ, ആ ചർച്ചകൾ അവിടെ അവസാനിക്കുമ്പോൾ ഇനി അത് ഏത് തരത്തിലായിരിക്കും കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഏത് തരത്തിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് പ്രധാനമാണ്. യു ഡി എഫിനത് ആശ്വാസമാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനൊപ്പം എൻ എസ് എസ് ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് യു ഡി എഫിന് അനുകൂലമായ ഒരു ചിന്തയോ അല്ലെങ്കിൽ ആശയപ്രചാരണമോ ആയിരിക്കില്ല ഉണ്ടാവുക എന്നതാണ് യാഥാർത്ഥ്യം.
ഐക്യത്തിന് രാഷ്ട്രീയ
അതുകൊണ്ട് തന്നെ